ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ക്രിസ്മസ് ആഘോഷിച്ചു അല്ലേ? ചിലർക്ക് ക്രിസ്മസിന് മക്കളൊക്കെ വന്ന് എല്ലാവരും സന്തോഷത്തോടെ ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ടാവും. ചില ആളുകൾ വളരെയധികം വിഷമിച്ച് ആരുമില്ല, ക്രിസ്മസിന് ആരും വന്നില്ല എന്നുള്ള വേദനയിൽ ഒന്നും ചെയ്യാണ്ടിരുന്നിട്ടുണ്ടാവും അല്ലേ? ഞാനും ക്രിസ്മസിന് ആരും വന്നിട്ടില്ല, ആരും മക്കളാരും കൂടിയില്ല എന്നുള്ള വിഷമം മറക്കാൻ വേണ്ടി ഞാൻ വലിയൊരു കാര്യം ചെയ്തു. അത് നിങ്ങളുമായിട്ട് ഷെയർ വയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അതിൽ നിന്ന് എനിക്ക് കിട്ടിയ സംതൃപ്തിയും മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റിയ സംതൃപ്തിയും. ക്രിസ്മസിൻ്റെ ഒരുക്കായിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് 93 വയസ്സായ ഒരപ്പനും 80 വയസ്സായ ഒരമ്മയും, ഞാനൊരു CMC associates എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടനയുണ്ട് ഇവിടെ, സിസ്റ്റേഴ്സിനോട് കൂടി നിൽക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ആ സംഘടനയിൽ എപ്പോഴൊന്നും ഞാൻ പോകാറില്ല, കാരണം കുറേ കാര്യങ്ങളുണ്ടാവും. എങ്കിലും നമ്മളോരോ സംഘടനകളിൽ നമ്മൾ കൂടി നിൽക്കുമ്പോൾ കുറേ ആളുകളുമായിട്ട് നമുക്ക് പരിചയപ്പെടാനും നമ്മുടെ നന്മ അവരിലേക്ക് പകർന്നു കൊടുക്കാനും അതുപോലെ തന്നെ അവരുടെ നന്മ നമ്മളിലേക്ക് കിട്ടാനും ഒരു കാര്യമായി തീരും. സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ അതിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകും. ഇപ്പം ഞാൻ മുമ്പൊക്കെ ഞാൻ പുറത്തേക്ക് പോകും, കുറേ ആൾക്കാരൊക്കെ ഇട്ടൊക്കെ പരിചയപ്പെടുമ്പോൾ എനിക്കത്ര ബോറടി ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ പുറത്തേക്കൊന്നും അത്ര യാത്രയൊന്നും ചെയ്യുന്നില്ലാത്തത് കൊണ്ട് തന്നെ ആയതുകൊണ്ട് പിന്നിപ്പോൾ വയസ്സായില്ലേ, അപ്പം അങ്ങനത്തെ യാത്രകളൊക്കെ ഞാൻ കുറച്ചു. അപ്പം അതിനെ എങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇപ്പം ഞാൻ ഇങ്ങനത്തെ സംഘടനകളിലൊക്കെ പങ്കെടുക്കുന്നത്. അപ്പം അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കഴിഞ്ഞ മാസം കൂടിയപ്പോൾ ആ ചേച്ചിയും ചേട്ടനും പറഞ്ഞു, ആ ചേച്ചി പറഞ്ഞു ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 60 വർഷമായെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, വലിയൊരു കാര്യമില്ല, 60 വയസ്സ് വരെ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജീവിക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ? അപ്പോഴേക്കും ഞാൻ ഒരു കഥ ഇത് ഈ അവസരത്തിൽ തന്നെ പറയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ ഒരു സാറ് ക്ലാസ് എടുക്കാൻ വന്നു. അപ്പം സാറ് പറഞ്ഞു, സാറിൻ്റെ വിവാഹ വാർഷികം 25-ാം വിവാഹ വാർഷികമാണെന്ന് പറഞ്ഞു. 25 വർഷമായി കല്യാണം. അതും സ്ത്രീകൾ മാത്രമുള്ളൊരു യൂണിവേഴ്സിറ്റി ഫ്രാൻസിലാണ് സാറ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരോട് സാറിനോട് ചോദിച്ചു, സാറിന് എത്ര ഭാര്യമാരുണ്ടെന്ന് ചോദിച്ചു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 25 വർഷമായി, എനിക്കൊരു ഭാര്യ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് സാറ് പറഞ്ഞു, എൻ്റെ അച്ഛൻ കല്യാണം കഴിച്ചിട്ട് 50 വർഷമായി, ഇപ്പോൾ അച്ഛൻ ആ ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ അവർക്കൊരു നോബൽ പ്രൈസ് കൊടുക്കണം, 25 കൊല്ലം അല്ലെ 50 കൊല്ലം ഈ ഭാര്യയെ സഹിച്ചതിനും 50 കൊല്ലം ഈ ഭർത്താവിനെ സഹിച്ചതിനും. അപ്പം എൻ്റെ അമ്മ അപ്പൻ 9 കല്യാണം കഴിച്ചു, അമ്മയാണ് ഭേദം 11 കല്യാണം കഴിച്ചു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇനി നമ്മുടെ നാട്ടിൽ ഇതൊക്കെ തന്നെ ഫേക്ക് ദോ വലിച്ചെറിയുക. നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള അല്ലെ, എല്ലാവർക്കും ഭയങ്കര ഭയങ്കര സ്വപ്നങ്ങളാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ളൊരു ഭാര്യ വേണം, നമ്മൾ ആഗ്രഹിക്കുന്നൊരു ഭർത്താവ് വേണം. പക്ഷേ തിരിച്ച് ചിന്തിക്കാനുള്ള മനസ്സൊന്നുമില്ല. എൻ്റെ ഭർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ഭാര്യയാവാനും ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഭാര്യ ആഗ്രഹിക്കുന്ന ഒരു ഭർത്താവാവാനും ഇന്ന് ആരും ശ്രമിക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. നാം എല്ലാവരും ചിന്തിക്കുന്നത് എൻ്റെ ഇഷ്ടത്തിനുള്ളൊരു ഭർത്താവ്, എൻ്റെ ഇഷ്ടത്തിനുള്ളൊരു ഭാര്യ. പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ ഇഷ്ടത്തിനുള്ളൊരു ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളൊരു ഭർത്താവാവാനായിട്ട് ആരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. എല്ലായിടത്തും ഞാൻ വലുതാണ്, എന്നെ അംഗീകരിക്കണം, എനിക്ക് എന്നെ സ്നേഹിക്കണം, ഞാൻ ഇത്ര ശമ്പളം മേടിക്കുന്ന ആളാണ് എന്നുള്ള അഹങ്കാരമാണ് ഇന്ന് മിക്കവാറും മക്കളിൽ നിലനിൽക്കുന്നത്. അത് എൻ്റെയും നിൻ്റെയും വ്യത്യാസമില്ല, മിക്കവാറും എല്ലാം ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ശാപമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പരസ്പരം മനസ്സിലാക്കാനോ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാനോ ആരും തയ്യാറില്ല. ഒരാളും രണ്ടായിട്ടുള്ളായിട്ടും ജീവിച്ച് അവരുടെ ഇഷ്ടങ്ങളെല്ലാം അയ്യോ പത്തും പലതും ഇല്ല, ഒരെണ്ണല്ലേ ഉള്ളൂ, ഇനി അതിന് വേദനിച്ച് അതെന്തെങ്കിലും ചെയ്താലോ, അതെങ്കിലും പോയാലോ, അത് ചത്തുപോയാലോ എന്ത് ചെയ്യുന്നുള്ള പേടിയാണ് ഇന്നത്തെ മാതാപിതാക്കൾക്ക് കൂടുതൽ. അതുകൊണ്ട് മക്കളെ എല്ലാ സ്വാർത്ഥതയ്ക്കും വകവെച്ചു കൊടുത്ത് വളർത്തി വലുതാക്കി അവരെ. അതിന് ഇന്ന് കണ്ണുനീര് ഓടിക്കുന്നത് ഈ അവരുടെ ജീവിത പങ്കാളിയാവാം, അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളാവാം, അല്ലേ? സ്വാർത്ഥതയല്ലേ ഇന്ന് എല്ലാവരിലും വളഞ്ഞു നിൽക്കുന്നത്. മാതാപിതാക്കളെ വിട്ടിട്ട് മാതാപിതാക്കളെ, എൻ്റെ ഭർത്താവിന് ജന്മം തന്ന മാതാവ് പിതാവ്, എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവർ വളർത്തിന്റെ ഗുണമാണെന്ന് മനസ്സിലാക്കാൻ എത്ര മക്കൾക്കിന്ന് കഴിവുണ്ട്.
അമ്മായിയമ്മനെ അമ്മായിയപ്പനൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഞാനും എൻ്റെ ഭർത്താവും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഈ ഭർത്താവിന് ഇത്ര നല്ലൊരു സ്വഭാവമുള്ളൊരു ഭർത്താവിനെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആ അച്ഛനും അമ്മയും, വളരെ പ്രത്യേകിച്ച് അമ്മ. ഒരു മകൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഞാൻ പറയാറുണ്ട്, 80-20, 80% സ്ത്രീത്വവും ഒരു സ്ത്രീയിൽ, 20% പുരുഷത്വമാണ്. അപ്പോൾ നമ്മുടെ ആ ബാക്കി കിട്ടാനായിട്ട് അച്ഛനെയാണ് എപ്പോഴും പെൺകുട്ടികൾ അച്ഛനെയും ആൺകുട്ടികൾ അമ്മയെയാണ് അവർ ആശ്രയിക്കുക, എല്ലാ കാര്യവും ഷെയർ ചെയ്യുക. അതാ പരസ്പര പൂരകമാണത്. എപ്പോഴും ഒരു സ്ത്രീക്ക് ഒരു പുരുഷന് വേണം, അല്ലെങ്കിൽ ഒരു പുരുഷന് സ്ത്രീ വേണമെന്നെൻ്റെ സൈക്കോളജി അതാണ്. അപ്പം അതുകൊണ്ട് ഈ മക്കളെ, ഈ ഭർത്താവിനെ ഇപ്പോൾ ക്രിസ്മസിനൊക്കെ നിങ്ങൾ കൊട്ടി ഘോഷിച്ച് ആഘോഷിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു വിളി, ഒരു ഫോൺ വിളി, അമ്മേ ക്രിസ്മസ് ആഘോഷിച്ചോ, അല്ലെങ്കിൽ എന്താണ് അമ്മ ചെയ്തത്, അല്ലെങ്കിൽ അമ്മയ്ക്ക് സുഖാണോ എന്ന് ചോദിക്കാൻ പറ്റാതെ വേദനിച്ചിരിക്കുന്ന എത്ര മക്കളുണ്ട്. ഒരു അമ്മയുടെ വേദന ഒരു കുട്ടീനെ വളർത്തുന്ന മകൾക്കറിയില്ലേ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ മകളെ വളർത്തുന്നത്, അല്ലെങ്കിൽ എൻ്റെ മോനെ വളർത്തുന്നത്. അതുപോലെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മയും എൻ്റെ ഭർത്താവിനെ വളർത്തി വലുതാക്കിയിട്ടാണ് എനിക്ക് കിട്ടിയെന്നുള്ള ബോധം എത്ര പെൺകുട്ടികൾക്ക് ഇന്നുണ്ട്. അവരുടെ അമ്മേനെയൊക്കെ, നിങ്ങളുടെ അമ്മേനെയൊക്കെ നിങ്ങൾ വിളിച്ചിട്ടുണ്ടാവില്ലേ? നേരം വിളിക്കുമ്പോഴേക്കും ഫോൺ അലാറം വെച്ച് വിളിച്ചിട്ടുണ്ടാവും. ഉറക്കത്തിൽ നിന്ന് ഉറക്കമാണെങ്കിലും വിളിച്ചിട്ടുണ്ടാവും, അമ്മേ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? പക്ഷെ എത്ര മരുമക്കൾ അമ്മമാർ അമ്മായിയമ്മനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും. മക്കളെ, ഇതൊന്നും കാശ് കൊടുത്താൽ കിട്ടില്ല. കുടുംബത്തിൽ നിന്ന് പഠിക്കണം. മാതാപിതാക്കളെ ബഹുമാനിക്കാനും ബഹുമാനിപ്പിക്കാനും പഠിക്കണം, പഠിപ്പിക്കണം നിങ്ങളുടെ മക്കളെ. എന്നാൽ മാത്രം നിങ്ങളുടെ മക്കൾ മൂലം പല കുടുംബങ്ങളും കണ്ണീരായി, കണ്ണീരിൻ്റെ ശാപം നിങ്ങളുടെ കുടുംബങ്ങളിൽ എത്താണ്ടിരിക്കുള്ളൂ. ഒത്തിരി അമ്മമാർ വിളിച്ചിട്ട് ക്രിസ്മസ് ഒറ്റയ്ക്കായിപ്പോയി, ആരുമില്ല, തന്നെ ആയിപ്പോ, വെക്കാൻ തോന്നിയില്ല, തിന്നാൻ തോന്നിയില്ല, കുടിക്കാൻ തോന്നിയില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒറ്റ അമ്മമാർ. അപ്പം അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോന്നറിയില്ല, ക്രിസ്മസ് തിരക്കിൽ പെട്ടിട്ട് എനിക്കത് അപ്ലോഡ് ചെയ്യാൻ ഇത്ര സമയമെടുത്ത്. എങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീടിൻ്റെ ചുറ്റിലും ആരെങ്കിലുമൊക്കെ അമ്മമാരുണ്ടെങ്കിൽ, ഒറ്റയ്ക്കിരുന്ന് വേദനിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വെക്കുന്നതിലൊരു ഓരി അവർക്ക് കൊണ്ടുപോയി കൊടുത്ത് അവരോട് ആ സന്തോഷം അവർ പങ്കിടാനായിട്ട്.
അതുപോലെ തന്നെ നിങ്ങൾ കാറിലൊക്കെ പോകുമ്പോൾ വേദനിച്ചിവിടെ ഇരിക്കണ്ടാവും, ഒന്ന് പുറത്ത് പോകാൻ പറ്റാണ്ട് നടക്കാൻ പോകാൻ പറ്റാണ്ട് ഒക്കെ ഇരിക്കുന്ന ഒത്തിരി അമ്മമാർ നിങ്ങളുടെ ചുറ്റിലുണ്ടാകും. ഒരു കാറിലിരുത്തിക്കൊണ്ട് എവിടെ, ഇപ്പം ഒരു കഥ പറയും ഞാൻ. അപ്പോൾ ഒരു കാറിലിരുത്തിക്കൊണ്ട് എവിടെയെങ്കിലും ഒരു ഇത്തിരി നേരം അവരൊന്ന് കൊണ്ടുപോയി ഒരു കാറ്റും വെയിലൊക്കെ ഒന്ന് കൊള്ളിച്ച് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ദൈവാനുഗ്രഹം ഉണ്ടല്ലോ, അതൊക്കെ മക്കളെ കാശുണ്ടായാൽ കിട്ടില്ല. നിങ്ങൾ പോയി ഇരിക്കുന്ന കാറിൽ അവറ്റങ്ങളെ ഒന്ന് ഇരുത്തിയിട്ട് എവിടെയെങ്കിലും ഒന്ന് ചുറ്റുവട്ടത്ത് ഒരു മണിക്കൂർ നിങ്ങൾ അവരുടെ കൂടെ, അവർ നിങ്ങളുടെ സന്തോഷവും അവരുടെ സന്തോഷവും, അവരുടെ മക്കൾ, എൻ്റെ മക്കൾ വന്നില്ലെങ്കിലും ഈ മക്കളെങ്കിലും എനിക്കുണ്ടായല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടാവില്ലേ? ഞാൻ ക്രിസ്മസ് ആഘോഷിച്ചത് എങ്ങനെയാണെന്ന് ഞങ്ങളോട് പറഞ്ഞു തരാം. 93, കാരണം ഇത് പേരിനും പ്രശസ്തിക്കല്ല, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കാനാണ്. ആ സന്തോഷം നമുക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷവും അവർക്ക് സന്തോഷിപ്പിക്കാൻ പറ്റുന്നൊരു ചാരിതാർത്ഥ്യവും, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞു, 93 വയസ്സായ അപ്പനും അമ്മയും അവരുടെ ആഘോഷം എന്ന് പറഞ്ഞു. പിന്നത്തെ മാസം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ കാര്യം വിട്ടുപോയി. അപ്പം എന്നോട് അടുത്തുള്ളവർ പറഞ്ഞു, ടീച്ചർ അവരെ ക്രിസ്മസിൻ്റെ ഈ 90-ാം വർഷം 60-ാം വിവാഹ വാർഷികം ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് അവർ കാത്തിരിക്കണം. അപ്പോഴാണ് ഞാൻ ഓർക്കണേ, ഇനി എന്ത് ചെയ്യും, ഞായറാഴ്ച ആ ദിവസമാണ് അവർ പറയുന്നത്. അപ്പം ഞാനിവിടെ അടുത്ത് തന്നെ കടയിൽ പോയിട്ട് ചോദിച്ചു, ആ കട തുറന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചൊരു തുണിക്കടയാണ്. അപ്പോൾ ആ തുണിക്കടയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ശരി തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ അവിടെ പോയി ഒരു സാരി, ആ ചേച്ചിക്കൊരു സാരിയും പാവാടയും ബ്ലൗസും മേടിച്ച്, ആ ചേട്ടനൊരു മുണ്ടും ഷർട്ടും മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇതിൻ്റെ കേക്കിൻ്റെ കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ബേക്കറിയിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന് 4 മണിക്കാണ് ഇങ്ങനെ ഒരു സംഭവം, ഒരു വിവാഹ വാർഷികമുണ്ട്, 60-ാം വിവാഹ വാർഷികമാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് ആ ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ വിവാഹ വാർഷികത്തിൻ്റെ ഇത് എഴുതണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ശരി, അപ്പോൾ 4 മണി കഴിഞ്ഞിട്ടാണ് വരണമെന്ന് പറഞ്ഞപ്പോൾ അവരത് ശരി പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ ഗ്രൂപ്പിൽ എന്തായാലും ഷെയർ ചെയ്തു, ഇങ്ങനെ അവരുടെ 60-ാം വിവാഹ വാർഷികമല്ലേ, നമുക്ക് ആഘോഷിക്കണ്ടേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നല്ല കേക്ക് തന്നെയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു അങ്ങനെ ആഘോഷിക്കണം, എല്ലാവരും ആഘോഷിക്കാൻ വേണ്ടി വരും, അപ്പം അതുകൊണ്ട് നമുക്കൊരു 10 രൂപ എല്ലാവരും, ഞാൻ പറഞ്ഞ എല്ലാവരും 100 രൂപ എടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒരു കാർന്നോത്തിയല്ലേ, നമ്മുടെ ഒരു ഇത്രയും പ്രായമായിട്ടും ഈ 80 വയസ്സായിട്ടും അവർ എല്ലാ മീറ്റിങ്ങിലും അവർ വരും. എല്ലാ ഞായറാഴ്ച അവർ പള്ളിയിൽ വരും. ഇച്ചിരി കയറ്റം കയറണം എൻ്റെ വീട്ടിൽ, അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരണമെങ്കിൽ. പക്ഷേ അപ്പോൾ പറയും, ഞങ്ങൾ നാലാം സ്ഥലം നിന്നിട്ട് 4 സ്ഥലം നിന്നിട്ടാണ് ഇവിടെ എത്താന്ന് പറയുക ചേച്ചി പറയുമായിരുന്നു. അപ്പം എന്നാലും കുർബാന മുടക്കാണ്ട് ആ ചേച്ചിയും ചേട്ടനും വരും. അവരടുത്ത് കാറൊക്കെ ഉള്ളവരുണ്ടാവാം, അവരൊന്ന് കൊണ്ടുവരാനുള്ള സമയമോ മനസ്സോ സമ്മർദ്ദമൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ എന്നാലും ഞാൻ പറയും നല്ലതാണ്, ഒത്തിരി നടക്കുന്നത് ആൾക്കാരോട് സംസാരിക്കാൻ കാണാനൊക്കെ പറ്റില്ലോ എന്ന് പറയും. അപ്പം അങ്ങനെ പറഞ്ഞ ചേട്ടൻ ചേച്ചിയാണ്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, അതൊന്നും വേണ്ട, 10 രൂപ എടുത്തിട്ട് നമുക്കൊരു കേക്ക് മുറിച്ച് അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അത് വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഞാൻ എല്ലാവരുടെയും നമുക്ക് ഒരു 100 രൂപയൊക്കെ കിട്ടാനായിട്ട് ഞങ്ങളുടെ സഹോദരിമാർക്കൊക്കെ ആയിട്ട് പറ്റും. പക്ഷെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആളുകളും വീട്ടുപണിക്കൊക്കെ പോകണത്. പക്ഷെ നമുക്ക് ആ കൊടുക്കാനുള്ളൊരു മനസ്സ്, അതാണ് ഏറ്റവും ആവശ്യം. കൊടുത്താൽ കിട്ടുള്ളൂന്ന് അറിയണില്ല. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നു അതിനു വേണ്ടി, അവരെ കുറ്റം പറയാനോ കളിയാക്കാനല്ല. പക്ഷേ എങ്ങനെയാണ് നമുക്ക് മറ്റുള്ളവർക്ക് നമ്മൾ സഹായം ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒരു മാതൃക തരാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ സിസ്റ്ററിനോട് ഞാൻ വിളിച്ച് പറഞ്ഞു, സിസ്റ്ററെ 60-ാം വാർഷികം നമുക്ക് ആ ചേട്ടനെയും വിവാഹ വാർഷികമാണ്, ആ ചേട്ടനെയും ചേച്ചിനെയും വിളിച്ച് നമുക്ക് ആദരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പിന്നെ പറഞ്ഞത്, സിസ്റ്റർ പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാവില്ല, അങ്ങനെയൊന്നും ഞങ്ങൾ മഠത്തിൽ ആഘോഷിക്കാറില്ല, അവരുടെ അതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ ആഘോഷിച്ചോ, അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞു, നമുക്കെല്ലാവർക്കും ഇത് കഴിഞ്ഞിട്ട് ഈ പ്രാർത്ഥന, അവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ആ സിസ്റ്ററിനെ അവരെ വീട്ടിൽ പോയിട്ട് നമുക്ക് അവരെ വിഷ് ചെയ്യണമെന്ന് പറഞ്ഞു, നിങ്ങൾ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ സിസ്റ്റർ പറഞ്ഞു, ക്രിസ്മസിന് വിഷ് ചെയ്യാനായിട്ട് മദറിനെയും മദർ പ്രൊവിൻഷ്യലിനെയും വിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. സിസ്റ്റർ എല്ലാവരും വിളിച്ച് പറഞ്ഞു. അപ്പോൾ മദർ പ്രൊവിൻഷ്യലിനോട് ഞാൻ പറഞ്ഞു, മദറെ ഇന്ന് ഇവരുടെ 60-ാം വിവാഹ വാർഷികമാണ്, അതിന് നമുക്ക് അവരെ വിഷ് ചെയ്യണമെന്ന് പറഞ്ഞു ഞാൻ. അപ്പം മദർ പറഞ്ഞു, പ്രൊവിൻഷ്യലമ്മ പറഞ്ഞു, അയ്യോ എന്ത് ചേട്ടനെ കൊണ്ടാണ് ഇത്രയും ഇതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കിട്ടുന്നൊരു സംഭവമല്ലേ, അപ്പം അതുകൊണ്ട് ആ ചേച്ചിനെ ചേട്ടൻ അവരെ ആദരിക്കേണ്ടതല്ലേ, അവരെയും കൊണ്ടുവരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ടീച്ചറെ ആ ചേട്ടനൊന്ന് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മേടിച്ച് ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഡ്രസ്സൊക്കെ മേടിച്ച് കൊടുത്തിട്ട് അതൊക്കെ ഇട്ടിരിക്കണം, ഞങ്ങൾ വരുമ്പോൾ ചേട്ടന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ടീച്ചറെ കൊണ്ട്. അപ്പോൾ ഞാൻ സ്കൂട്ടറുമ്പോൾ എനിക്ക് ചേട്ടൻ നല്ല ഹൈറ്റ് വെയിറ്റ് ഒക്കെ ഉള്ള ചേട്ടൻ എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ നേരെ പോയിട്ട് ഹോട്ടലിൽ അവിടെ പോയി, അടുത്ത് തന്നെ വീട്, സ്കൂട്ടറുമ്മ പോയിട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ വെച്ചിട്ട് കൊടുക്കും, എല്ലാവരും സന്നിധിയിൽ വെച്ച് കൊടുക്കും, കുറച്ചും കൂടി നല്ലതായിരിക്കില്ല. അപ്പോൾ ഞാൻ ആ കേക്ക് മേടിച്ച് എന്നിട്ട് ഈ ചേട്ടനെ അവിടെ ചെന്ന് ചേട്ടൻ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടൻ മുണ്ടെടുത്തോ, ഷർട്ടിൻ്റെ കുടുക്കൊക്കെ ഞാൻ അഴിച്ചു കൊടുത്ത് ചേട്ടൻ മുണ്ടെടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷയിൽ ആ ചേട്ടനെ കയറ്റി. അപ്പം ചേട്ടൻ കയ്യിൽ ഷർട്ടിൻ്റെ കുടുക്കൊക്കെ ഊരിയിട്ട് കൊടുത്തു. ചേട്ടൻ തൊട്ടു, ഞാൻ സ്കൂട്ടറിന് പിന്നാലെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ സ്കൂട്ടറിന് പിന്നാലെ പോയി വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി അവരുടെ സന്തോഷം നിങ്ങളൊന്ന് കാണാം. എല്ലാവരും കൂടി ആ കേക്ക് മുറിച്ച് അവരുടെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു സന്തോഷം ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ സിസ്റ്റർ മദർ പറഞ്ഞു, മദർ അവർക്ക് ഒരു ഷോളൊക്കെ അണിയിച്ചു. പിന്നെ ക്രിസ്മസിനിടാനായിട്ട് ഒരു നക്ഷത്രമൊക്കെ കൊടുത്തു. പിന്നെ എല്ലാവർക്കും ആ കേക്കൊക്കെ അവരുടെ അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. 60-ാം വാർഷികത്തിൻ്റെ 60th wedding anniversary എന്നൊക്കെ പറഞ്ഞ് ആശംസകളൊക്കെ എഴുതി ഒരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഒരു കേക്കൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് ആ ക്രിസ്മസ് ആഘോഷിച്ചു. എത്രമാത്രം സന്തോഷം കിട്ടിയെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എല്ലാവർക്കൊക്കെ കേക്കൊക്കെ കൊടുത്തപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർക്കൊക്കെ വലിയ സന്തോഷമായി. നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ചെറിയൊരാൾക്ക് സന്തോഷം കൊടുക്കും. അപ്പോൾ ടീച്ചർക്ക് ഉണ്ടായിട്ടല്ലേ എന്ന് പറയും. നമുക്ക് എന്തൊക്കെ നമുക്കൊരാൾക്ക് കൊടുക്കാൻ പറ്റും സന്തോഷം കിട്ടാനായിട്ട്. നമ്മുടെ സമയം നമുക്കൊന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഇച്ചിരി അവരൊന്ന് പറയുന്നതൊന്ന് കേൾക്കുക, അവരുടെ വിഷമമൊന്ന് കേൾക്കുക. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുത്താൽ നമുക്ക് നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്, അല്ലേ? പിന്നെ ഇന്ന് ക്രിസ്മസ് ആഘോഷിച്ചു, മക്കൾ വന്നില്ല. അപ്പം ഞാനെന്തോർത്തു, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെ ക്രിസ്മസ് ആഘോഷിക്കണം, എങ്ങനെ സന്തോഷം വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് ഏതായാലും ഒറ്റ കൊല്ലം പോലും സത്യത്തിൽ എൻ്റെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ പ്രാവശ്യം മക്കളുണ്ടായിട്ടുള്ളൂ ക്രിസ്മസിന്. ഞാൻ എല്ലാ വർഷവും എൻ്റെ ഇവിടെ നിന്ന് ഭക്ഷണം വെച്ചിട്ട് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്കും എൻ്റെ വീട്ടിലേക്കും എല്ലാ കൊല്ലം എല്ലാ വിശേഷത്തിനും ഞാനും എൻ്റെ ചേട്ടനും കൂടി കൊണ്ടുപോയിട്ട് അവർ അവിടെ കൊണ്ടുപോയി അവിടെ ബന്ധുക്കളെയൊക്കെ വിളിച്ച് അവിടെ ഇരുന്ന് ഞങ്ങൾ, അവർ 4 ചേട്ടനനിയന്മാരേ ഉള്ളൂ, മൂന്നാളേ ഉള്ളൂ, പെങ്ങളും. അപ്പോൾ നാലാളും ഒരുമിച്ചിരുന്ന് എല്ലാ വർഷവും ഭക്ഷണം കഴിക്കുമായിരുന്നു. പിന്നെ അവർക്ക് വയ്യാണ്ടായപ്പോൾ അവരെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവരെൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും എൻ്റെ അപ്പനും എൻ്റെ ചേട്ടൻ്റെ അപ്പനും അമ്മയും എൻ്റെ അമ്മയും എൻ്റെ വീട്ടിൽ കിടന്നിട്ടാണ് മരിച്ചത്. അപ്പോൾ അതിൽ നിന്നൊക്കെ കിട്ടുന്ന ദൈവ കൃപയുണ്ടല്ലോ, അതൊക്കെയാണ് മക്കളെ നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങളായിട്ടുള്ളൂ. നമ്മൾ കുറേ പൈസ സ്വത്തുണ്ടാക്കി മക്കൾക്ക് വെച്ച് കൊടുത്ത് അവരതിൽ അഹങ്കരിച്ച് ജീവിക്കും എന്നല്ലാണ്ട് എന്താണ് നമുക്കുണ്ടാകാൻ പോണത്?
ഒന്നുമില്ല. ഈ കിട്ടുന്ന നമ്മുടെ സന്തോഷത്തിനേക്കാൾ ഉപരിയായിട്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും ഇച്ചിരി സമയം നമ്മൾ ചിലവഴിച്ച് നോക്കിയേ, അതിൽ നിന്ന് കിട്ടുന്ന ദൈവകൃപയും ആനന്ദവും വേറെ എവിടെ നിന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ചെയ്യാനായിട്ട് ഒരു മനസ്സ് കാണിക്കണം. പിന്നെ ഈ ക്രിസ്മസ് ഞാൻ ആഘോഷിച്ചത്, ക്രിസ്മസിനപ്പോൾ ആരും വരാനില്ല. അപ്പം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നോൺ വെജ് തന്നെ കഴിക്കാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഇപ്പോൾ വയസ്സായ ആൾക്കാരാണല്ലോ, വയ്യാത്ത ആൾക്കാരല്ലേ, അപ്പോൾ അവർക്ക് ഈ ഇതൊന്നും ഇറച്ചിയൊക്കെ തിന്നാൻ കൊടുത്ത് ഇനി വല്ല വയ്യാണ്ട് വരണ കുറച്ച് ഇറച്ചി മേടിച്ചു, 2 കിലോ ചിക്കനും മേടിച്ചു, 2 കിലോ ബിരിയാണി അരി മേടിച്ച് ബിരിയാണി വെച്ച് വെജിറ്റേറിയൻ ബിരിയാണി വെച്ചിട്ട് ഈ ഇറച്ചി അതിലിട്ടേ ചെയ്തുള്ളൂ, കുറച്ചേ വെച്ചുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പച്ചക്കറികളത് മാറ്റി വെച്ച് വന്നിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. 15 ആൾക്കാർ ഞാൻ വെച്ചിട്ട് ആ പാത്രത്തോടടക്കം ചൂടോടെ അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. കിട്ടിയൊരു സന്തോഷം. അപ്പോൾ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ തീരെ വയ്യത്രേ, 2-3 ദിവസമായി തോമസ് ചേട്ടൻ ആ ചേട്ടൻ്റെ പേര്, ടീച്ചറെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരു മോളെന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ടീച്ചറെ കണ്ടപ്പോൾ മറന്നുപോയി, അപ്പം ടീച്ചറെ അന്വേഷിച്ചെന്ന്. അപ്പോൾ ടീച്ചർ ദേ വന്നു എന്ന് പറഞ്ഞ് അവർക്ക് ബിരിയാണി കൊടുത്തു. അപ്പോൾ അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഭക്ഷണം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അവർ അപ്പന് വയ്യാത്തവൻ അമ്മ ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇത്രയെന്ന്. അപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് അന്ന് ഇനി അടുത്ത വർഷം അപ്പൻ ഉണ്ടാവില്ല എന്നറിയില്ല എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി വയ്യ, ഒരു മെൻ്റൽ റിട്ടാർഡായിട്ടുള്ള ഒരു ചേച്ചി, അവർ രണ്ടുപേരും അതൊക്കെ വേറൊരു കഥയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ചേച്ചിയും ചേട്ടനും. അപ്പോൾ ചേച്ചി പറഞ്ഞു, ടീച്ചർ ഇന്ന് വരെ ഞങ്ങൾക്കൊന്നും ടീച്ചർക്ക് തരാൻ പറ്റിയിട്ടില്ല, ഒരു പിടി ചോറ് ടീച്ചർ തിന്നണമെന്ന് പറഞ്ഞു. ഞാൻ അവരുടെ കൂടെ നിന്ന് ആ ചോറുണ്ട്. അത് കഴിഞ്ഞ് ഈ ഭക്ഷണമൊക്കെ എല്ലാവർക്കും കൊടുത്തു. സംതൃപ്തിയോടെ തിരിച്ചു വന്നു. നമുക്ക് ചെയ്യാൻ പറ്റാ ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഇച്ചിരി നേരം ഒരു ഫോണിലൂടെയെങ്കിലും വർത്തമാനം പറഞ്ഞ് ഒരാശ്വാസം കൊടുക്കാനായിട്ട് നമുക്ക് പറ്റിയ അതായിരിക്കും ഏറ്റവും വലിയ പുണ്യം. അപ്പം അതിന് നിങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെ അനുഭവം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത് നിങ്ങൾക്ക് ഇതല്ല, ഇതിലും വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള സമയം ഉണ്ടാവും. എനിക്ക് സമയം കുറവായിട്ട് പോലും എനിക്ക് ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്താലും പൈസയൊക്കെ ഉണ്ടാകും. പക്ഷേ അതല്ല എൻ്റെ സ്നേഹം. നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് പറ്റാവുന്നതേ ഉള്ളൂ നമ്മൾ മനസ്സ് വിചാരിച്ചാൽ. ഇതൊന്നും ചെയ്യാത്തതാണ് നമ്മുടെ സങ്കടത്തിനൊക്കെ കാരണം. ദൈവം നമ്മളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മൾക്ക് ഇത് തരും. മറ്റുള്ള സഹജീവികൾക്ക് വേണ്ടി നമ്മളുടെ സമയവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ പ്രാർത്ഥനയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ദൈവം നമ്മളെ ഒറ്റപ്പെടുത്തിയാണെന്നുള്ള വിചാരത്തോടെ നമ്മൾ ജീവിക്കുക. സങ്കടപ്പെട്ട് എൻ്റെ മക്കൾ വന്നില്ല, എൻ്റെ മക്കൾ എനിക്ക് തന്നില്ല, നോക്കില്ല എന്ന് പറഞ്ഞ് കടയാനല്ല, തമ്പുരാൻ നമുക്ക് കൊണ്ടുവന്ന് തരും. മന്ന വർഷിച്ച് കാടപ്പക്ഷിയും മഞ്ഞയും കൊടുത്ത് വളർത്തിയ ദൈവമാണ് നമ്മുടെ കൂടെയുള്ളെന്ന വിശ്വാസം നമുക്ക് മാത്രം മതി. വേറെ ഒന്നും വേണ്ട നമ്മുടെ ജീവിതം ധന്യമാകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസ് ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ഞാൻ ആശംസിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ എന്നെ കേട്ടതിനൊക്കെ നിങ്ങൾക്ക് നന്ദി. ഞാനീ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് പ്രാവർത്തികമായി ജീവിക്കാനായിട്ട് നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.